Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമുക്കൊരു മൈക്ക് വാങ്ങാൻ പോയാലോ? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പഴയ മൈക്ക് സെയിൽ ചെയ്യാനിട്ടിരുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെന്തായാലും സെയിലായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു പുതിയ മൈക്ക് വാങ്ങാൻ പോവുകയാണ്. ബട്ടൺ മൈക്ക്. എല്ലാവരും ബട്ടൺ മൈക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ, കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള മൈക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ പണ്ടത്തെ സ്റ്റൈൽ മൈക്കും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാലത്തിനൊത്ത് കോലം തുള്ളണ്ടേ? അങ്ങനെ ഞാൻ ഒരു മൈക്ക് വാങ്ങാൻ പോവുകയാണ്. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അത് ഈ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. പിമ്പിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്.
The brand I trust and have used for years. Himalaya Purifying Neem Face Wash. Himalaya Purifying Neem Face Wash pimples ഉണ്ടാക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ്. It is made with 100% naturally derived neem
and is renowned for antibacterial properties.
അതുപോലെ തന്നെ ഫസ്റ്റ് വാഷിൽ തന്നെ ഇത് വർക്ക് ചെയ്ത് തുടങ്ങുകയും ചെയ്യും and effectively kills 99.9% of pimple causing bacteria. ഈ ഒരു ജെന്റൽ ക്ലെൻസർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മുടെ മുഖത്തെ മാലിന്യങ്ങൾ നീക്കി പിമ്പിൾസിനെ കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഇത് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം മുഖം ഒന്ന് നനച്ചു കൊടുക്കുക, ശേഷം ചെറിയൊരു എമൗണ്ടിൽ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി മുഖം നന്നായിട്ട് കഴുകിയെടുക്കുക. സോ നമ്മുടെ ഈ പ്രോഡക്റ്റ് ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവരുടെ ആപ്പിലും അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടിനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുക. Himalaya Purifying Neem Face Wash.
ഇനി നമുക്ക് നമ്മുടെ മൈക്ക് വാങ്ങാൻ പോയാലോ? അപ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ മൈക്കായാലും ക്യാമറ ആയാലും എല്ലാ കാര്യങ്ങളും ഷോപ്പ് ചെയ്യുന്നത് ബാബാസിൽ നിന്നാണ് കേട്ടോ. ബാബാസ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് ക്യാമറാസ് അങ്ങനെയൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ബ്രാൻഡഡ് ക്യാമറ, അതിന് വേണ്ട കാര്യങ്ങൾ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറാണ് ബാബാസ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് ഇവിടെ വന്നിട്ടാണ് ഞാൻ എൻ്റെ ക്യാമറ ഓർഡർ ചെയ്യുന്നത്. ഓർഡർ ചെയ്തപ്പോൾ അന്ന് കോവിഡ് ടൈമൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ക്യാമറ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളിന് ശേഷമാണ് ക്യാമറ വന്നത്. ആ ക്യാമറ സോണി ZEV10 എന്ന് പറയുന്ന ക്യാമറയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ ക്യാമറ വന്നുടനെ അവരെന്നെ വിളിച്ചു. ആ ക്യാമറ വാങ്ങിയിട്ടാണ് നമ്മുടെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നതും. അപ്പോൾ എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ബാബാസ് തന്നെയാണ്. ഇവിടെ നിന്ന് തന്നെയാണ് camera stand, camera light, mic എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം അവൈലബിൾ ആണ്. എങ്കിലും ഷോപ്പിൽ വന്നിങ്ങനെ വിശ്വാസത്തോടെ വാങ്ങിക്കുമ്പോൾ ആ കിട്ടുന്നൊരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ബാബാസിൽ വന്നിട്ടാണ് എൻ്റെ വ്ളോഗിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ വാങ്ങുന്നത്. എൻ്റെ റിംഗ് ലൈറ്റ് ആയാലും, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ സ്റ്റാൻഡ്, നമ്മുടെ ഫോൺ സ്റ്റാൻഡ്, എല്ലാ സാധനങ്ങളും എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ മൈക്കും വാങ്ങിയത്. മൈക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മിച്ചത്. ഞാനൊരു റീല് പോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മൈക്ക് സെയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് 2 വർഷം മുന്നേ 10,000 രൂപയ്ക്ക് വാങ്ങിയത് ഒരു 7,000-നൊക്കെ ആണെങ്കിൽ കൊടുക്കാം, ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ചുമ്മാ കൊടുത്തൂടെ, ചുമ്മാ കൊടുത്തൂടെ, 2 വർഷമായ സാധനമല്ലേ കൊടുത്തൂടെ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സാധനം കേട്ടോ. അപ്പോൾ അങ്ങനെ ചുമ്മാതെ കൊടുക്കാൻ ഞാൻ അത്ര വലിയ മനസ്സിൻ്റെ ഉടമയൊന്നുമല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാധനം. കാരണം എനിക്ക് പുതിയത് വീണ്ടും വാങ്ങണം. അപ്പോൾ പുതിയ മൈക്കിൻ്റെയും വില ഓൾമോസ്റ്റ് 11 to 15 വരെയൊക്കെ ആവാം. അപ്പോൾ എനിക്കത് സെയിൽ ചെയ്യുന്ന പൈസ കൂടെ ഇട്ടിട്ടാണ് ഞാൻ പുതിയ മൈക്ക് വാങ്ങുന്നത്. ഞാൻ അതിനു വേണ്ടി റിച്ചല്ല, ഞാൻ ചുമ്മാ കൊടുത്തിട്ട് വീണ്ടും പുതിയത് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങാനെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങളതിനെ ഇനി ഏത് രീതിയിൽ എടുത്താലും എനിക്കൊന്നുമില്ല. പക്ഷെ നമ്മളെ മനസ്സിലാക്കുന്നവർക്കറിയാമല്ലോ. അപ്പോൾ നമ്മളൊരു സാധാരണ ഒരു വ്യക്തിയാകുമ്പോൾ നമ്മുടെ ഇരിക്കുന്ന പഴയ സാധനം കൊടുത്തിട്ട് നമ്മൾ പുതിയത് വാങ്ങും, അത് കാശിന് തന്നെ കൊടുക്കും. ഞാൻ അങ്ങനെയാണ്, ഇതെന്നല്ല എല്ലാ സാധനങ്ങളും അതെ. എന്നിട്ട് ആ കാശ് കൂടെ ഇട്ടിട്ടാണ് അടുത്ത സാധനം വാങ്ങുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഹോളി ലാൻഡിൻ്റെ ബട്ടൺ മൈക്ക് വാങ്ങാനായിട്ടാണ്. ഇവിടെ 11,000 സംതിങ് ആട്ടോ ഇതിൻ്റെ വില. ഇത് 2-3 ദിവസമായി വാങ്ങിച്ചിട്ട് ഞാനിപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ടാണ് ഈ ഒരു മൈക്കിൻ്റെ വിലയെന്ന് പറയുന്നത്. 11,000 12-നകത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓൺലൈനൊക്കെ അത്യാവശ്യം റേറ്റ് കാണിക്കുന്നുണ്ട്. ഓൺലൈനിലൊക്കെ ഉള്ള സെയിം സാധനം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ബട്ടൺ മൈക്ക് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെന്നറിയോ, ആ മൈക്കിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഈ മൈക്ക് നമ്മൾ കൊടുത്തിട്ട് വെറുതെ ഈ പൈസ കളയണോ, വീണ്ടും പുതിയ മൈക്ക് വാങ്ങാൻ ഇതുപോലെ 10-11 രൂപയൊക്കെ ആവും. അപ്പോൾ പിന്നെ ആ 10,000 രൂപ കൊടുത്ത് വാങ്ങിയ മൈക്ക് എന്തിന് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കണം, കളയണം എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നതൊന്ന് സെയിൽ ചെയ്യാം, അപ്പോൾ അത് ആരെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യും, എനിക്ക് ഈ മൈക്ക് വാങ്ങാനുള്ള പകുതി പൈസ കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ മൈക്ക് സെയിൽ ചെയ്തത് കേട്ടോ. ഞാനത് OLX വഴിയാണ് സെയിൽ ചെയ്തത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 7,000 അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ 6,000 റുപ്പീസിന് ഞാൻ ആ മൈക്ക് സെയിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ജെന്യൂനായിട്ടുള്ള ബയേഴ്സ് ഉണ്ട്, അവർക്കറിയാം അതിൻ്റെ വില എങ്ങനെയെന്നും ഒരു 2 വർഷം പഴക്കം ചെന്ന സാധനം ഈ വിലയ്ക്ക് കൊടുക്കുമ്പോൾ എങ്ങനെയെന്നൊക്കെ ഉള്ളത് അവർക്കറിയാം. അങ്ങനെയുള്ളവരാണ്, ഒരു ഫോട്ടോഗ്രാഫറാണ് എൻ്റെ നിന്ന് ആ ഒരു മൈക്ക് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനത് സെയിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ പുതിയത് വാങ്ങുന്നത്. അപ്പോൾ മൈക്കെല്ലാം അൺബോക്സ് ചെയ്തു. ഒരു സെറ്റ് അൺബോക്സ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു മാഗ്നറ്റ് മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ തിരിച്ച് വെച്ചിട്ട് വേറൊരു പീസ് എടുത്തിട്ട് അവർ അൺബോക്സ് ചെയ്ത് ചെക്ക് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ ഒരു മൈക്ക് ഇഷ്ടമാണെങ്കിൽ തന്നെ ഇപ്പോൾ വെറൈറ്റീസ് ഓഫ് ഒരുപാട് മൈക്കുകളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് റിവ്യൂസൊക്കെ നോക്കി ഏത് മൈക്കാണ് ഏറ്റവും നല്ലതെന്നൊക്കെ ചെക്ക് ചെയ്ത ശേഷമാണ് ഞാൻ ഈ ഒരു മൈക്ക് എടുക്കുന്നത്. പക്ഷേ ഞാൻ മൈക്ക് വാങ്ങുമ്പോഴൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ ബട്ടൺ മൈക്കൊക്കെ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമല്ല, നമ്മൾ ഈ വ്ളോഗിങ്ങൊക്കെ തുടങ്ങുന്ന സമയം നമുക്കിതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഉണ്ടാവില്ലല്ലോ. ഷോപ്പിൽ ചെല്ലുമ്പോൾ ഒരു മൈക്ക് തരാൻ പറയും, അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ അത് വാങ്ങിയിട്ട് വരും. അങ്ങനെ എനിക്ക് കുറേ സാധനങ്ങൾ അബദ്ധം പറ്റി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഞാൻ പഠിച്ചു എന്തൊക്കെ വേണം, ഏതൊക്കെ വേണം, അത് ഏത് ബ്രാൻഡിൻ്റെ വേണം, എങ്ങനത്തത് വേണം എന്നൊക്കെ ഉള്ളത് പഠിച്ചു. അതുകൊണ്ട് ഇപ്പം എനിക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട് ഏത് വാങ്ങണം, എങ്ങനെ വാങ്ങണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഞാനൊരു സാധനം പറയും, അവർ അവിടെ ഇരിക്കുന്ന സാധനം എടുത്തു തരും, അത് കൊള്ളാവോ കൊള്ളില്ലേ എന്നൊന്നും ഞാൻ ചെക്ക് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം പതിയെ പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ കോൺഫിഡൻസോട് കൂടി വന്നിരിക്കുന്നത്. മറ്റേത് ഇങ്ങനെ വന്നിട്ട് ക്യാമറയും ലെൻസും കാര്യങ്ങളും എല്ലാം ഏട്ടനാണ് സംസാരിക്കുന്നത് കേട്ടോ. ഏട്ടന് പിന്നെ ക്യാമറയെ പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് അറിയാമല്ലോ. ഞാനാണ് ഒറ്റയ്ക്ക് വരുന്നതെങ്കിൽ വന്ന് ബബ്ബ അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ പോവുമായിരുന്നു. പക്ഷേ ഏട്ടനുണ്ടെങ്കിൽ സംസാരിക്കും, ഇവിടെ ഉള്ളവരൊക്കെ പരിചയമുണ്ട്. കാരണം ഏട്ടനൊരു ക്യാമറാമാനല്ലേ. അപ്പോൾ ഓഫ് കോഴ്സ് ഇവിടെ ബാബാസിലൊക്കെ വരാറുണ്ട്, എല്ലാവരുമായിട്ടൊക്കെ പരിചയമുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ, ഇപ്പോൾ ഞാൻ ക്യാമറ യൂസ് ചെയ്യുന്നത് വീട്ടിലെ വ്ളോഗെല്ലാം ഞാൻ മിക്കവാറും ഫോണിലേക്കായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. മീൻസ് വീട്ടിലൊക്കെ വെറുതെ നിൽക്കുമ്പോൾ അത് ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്ത് പിന്നെ എഡിറ്റ് ചെയ്ത് ലാപ്ടോപ്പിലിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോണിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാം. പക്ഷേ ഫോണിലുള്ള ക്വാളിറ്റി വേറെയാണ്, ക്യാമറയിലുള്ള ക്വാളിറ്റി വേറെയാണ്. പിന്നെ കുക്കിംഗ് വ്ളോഗ്, നല്ല കാര്യമായിട്ട് എടുക്കുന്ന കുക്കിംഗ് വ്ളോഗ്, പിന്നെ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ക്യാമറയിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനിയും കുറേ കാര്യങ്ങളിൽ ഞാൻ അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പഴമയിൽ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. മെയിൻലി ബഡ്ജറ്റ് തന്നെയാണ് കേട്ടോ. മിക്കവാറും ഉള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എന്നൊക്കെ, യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ പറയുന്നത് വേറെന്താ പണി, ചുമ്മാ ഇരുന്ന് വീട്ടിലിരുന്നിട്ട് ഫോണെടുത്ത് കുത്തി അങ്ങ് ഇട്ടാൽ പോരെ എന്നാണ് പറയുന്നത്. ഞാൻ ആക്ച്വലി എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈവൻ ക്യാമറ ആയാലും ഞാൻ ഫോണിലൊന്നും ഷൂട്ട് ചെയ്താൽ അത്രയും നമ്മൾ കൊടുക്കുമ്പോൾ മാക്സിമം പറ്റുന്ന രീതിയിൽ ക്വാളിറ്റിയും ഒക്കെ കൊടുത്തിട്ട് വേണം ചെയ്യാൻ എന്നൊരു ഇതുണ്ട്. ഞാൻ എത്രത്തോളം ക്വാളിറ്റിയിൽ നിങ്ങൾ മുന്നിൽ എത്തിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറ വാങ്ങി, ലാപ്ടോപ്പ് വാങ്ങി, ഈ പറഞ്ഞ പോലെ മൈക്ക്. എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറയുടെ സ്റ്റാൻഡെന്ന് പറയുന്നത് 10,000 റുപ്പീസിൻ്റെ സ്റ്റാൻഡാട്ടോ. അപ്പോൾ ഞാനെല്ലാം നല്ലത് നോക്കി മാക്സിമം. ഇപ്പോൾ എനിക്കെപ്പോഴും വീഡിയോ എടുത്ത് തരാനൊന്നും ഏട്ടനുണ്ടാവണമെന്നില്ല, ഞാനൊക്കെ ആയിരിക്കും കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള സ്റ്റാൻഡൊക്കെയാണ് ഞാൻ വാങ്ങി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോണായാലും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന പർപ്പസ് കൊണ്ട് മാത്രമാണ് ഐഫോണിലേക്ക് ഞാൻ മാറിയിട്ടുള്ളത്. അല്ല എങ്കിൽ എനിക്ക് ആൻഡ്രോയിഡ് ഒരു നോർമൽ ഫോണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ ഭയങ്കര ഒരു ഫോൺ അഡിക്റ്റ് അങ്ങനെയൊന്നുമല്ല കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ നിറയെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഐഫോണിലേക്ക് ചേക്കേറിയത്. അപ്പം എല്ലാം ഞാൻ ഈ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളിലേക്കും ഞാൻ മാറി വന്നിട്ടുള്ളതും. ഒരുപാട് പൈസ ഇറക്കി തന്നെയാണ് ഞാനിപ്പോൾ ഇതിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ടെങ്കിൽ കാശ് വാങ്ങുന്നത്. കേൾക്കുന്നവർക്ക് തോന്നും ഞാൻ ഇപ്പം എനിക്ക് വേണമെങ്കിലും ചെയ്യാം, യൂട്യൂബിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതുപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കതിനുള്ളൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് സത്യം പറഞ്ഞാൽ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതൊരു വിഷമമുള്ള കാര്യമാണ്. ഇന്നലെയും ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു, വെറുതെ വീട്ടിൽ നിന്ന് നീ കാശ് വാങ്ങുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ചിരിയും വരാറുണ്ട്, ഇവരെന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തുടങ്ങുമ്പോഴേ അവരതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കത്തുള്ളൂ. കുറച്ച് നേരം ആയാലും ഇരുന്നിട്ട് അത് എഡിറ്റ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യുക, വീഡിയോ എടുക്കുക, എന്നൊക്കെ പറയുന്നത് ഒരു ടാസ്ക്കാണ്. അത് ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരും വലിയൊരു പാടുള്ള ജോലിയായിട്ടാണ് ചെയ്യുന്നത്. അവരുടെ വിലപ്പെട്ട സമയം നമ്മുടെ വീഡിയോസിൻ്റെ താഴെ വന്ന് അത് കളയുക, കമൻറ്റ് ചെയ്യുക, എത്ര മണിക്കൂർ ഇരുന്നെന്ന് ഓരോന്ന് കുത്തിക്കുറിച്ചൊക്കെ എത്ര പാടുപെട്ട് ആലോചിച്ച് ചിന്തിച്ചൊക്കെയാണ് ഇടുന്നതെന്ന് ആലോചിക്കണേ. എത്ര സമയം അവരുടെയും വേസ്റ്റാണ്. അതും ഒരു വലിയൊരു ജോലി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന പോലൊരു ജോലിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അത്രയും ഈസി അല്ല നമ്മൾ എടുക്കുന്ന വീഡിയോസും അത് അപ്ലോഡ് ചെയ്യുന്നതും, അതെ ഈ പറഞ്ഞ പോലെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കതനുസരിച്ച് കിട്ടും എന്നുള്ളതാണ് സത്യം കേട്ടോ. അല്ലാതെ വെറുതെ അങ്ങ് ഇരുന്ന് ഒരു ഫോണും എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ ഒന്നും ആവത്തില്ല. നമ്മൾ അതിന് വേണ്ടി പരിശ്രമിക്കുക, അതിന് വേണ്ടി നമ്മൾ മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മാക്സിമം കൊടുക്കുക, അപ്പം നമുക്ക് തിരിച്ച് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വില ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു ഓൺലൈൻ ഇത് നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന, മീൻസ് ക്യാമറയിലും ഐഫോണിലും ആൻഡ്രോയിഡിലും ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മൈക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് മാഗ്നറ്റ് ടൈപ്പാണ്, ഹോളിലാൻഡിൻ്റെ ആണ്. ഇതിൻ്റെ ഇപ്പോൾ ഒരു പുതിയൊരു ലേറ്റസ്റ്റ് മോഡലുണ്ട്. അത് ബട്ടൺ അല്ല, മീൻസ് മാഗ്നറ്റ് അല്ല, അതിങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പാണ്. അതത്ര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ബട്ടൺ, ഈ ഒരു മാഗ്നറ്റ് ടൈപ്പ് മൈക്ക് എനിക്ക് കുറച്ചുകൂടെ ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. വോയിസ് എല്ലാം ചെക്ക് ചെയ്തു, നല്ല ക്ലാരിറ്റി ഉണ്ട്. നമ്മളിത് വെച്ചിട്ടുള്ള ഒരുപാട് യൂസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇനി മുതൽ എൻ്റെ വീഡിയോസിലെല്ലാം വരുന്ന ശബ്ദം ഇതുവഴിയുള്ളതാവാം. മാക്സിമം എനിക്കെന്നല്ല എല്ലാ വ്ളോഗേഴ്സിനും ഏറ്റവും എളുപ്പമുള്ള പരിപാടി മൈക്ക് വയ്ക്കുക, വീഡിയോസ് റെക്കോർഡ് ചെയ്യുക, എഡിറ്റ് ചെയ്തിടുക എന്നുള്ളത് എളുപ്പ പരിപാടിയാണ്. പക്ഷേ നമ്മൾ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുമ്പോൾ വീണ്ടും അത്രയും സമയം നമ്മൾ വോയിസ് കൊടുക്കാനും കൂടി വേസ്റ്റ് ആവുകയാണ്. പക്ഷേ വോയിസ് ഓവർ ചെയ്യുമ്പോൾ നല്ലൊരു ക്ലാരിറ്റി ആ വീഡിയോയ്ക്ക് ഉണ്ടാവും, വോയിസ് ബേസ് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാവും. നമ്മൾ ലൈവ് വോയിസ് പോകുമ്പോൾ പലയിടത്തെയും ശബ്ദവും ബഹളവും, നമ്മൾ പറയുന്നത് ചിലപ്പോൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വായിൽ വരുന്നത് വിളിച്ചൊക്കെ പറയുന്നതൊക്കെ ലൈവ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ മ്യൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ല. നമുക്ക് മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാം. നല്ലൊരു ക്ലാരിറ്റി നമ്മൾ പറയുന്ന കാര്യത്തിന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ കൂടുതലും വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഏറ്റവും എളുപ്പപ്പണി ലൈവായിട്ട് വോയിസ് പോകുന്നതാണ്. ആ നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്ന ആ സമയം കൂടി വേസ്റ്റ് ആവത്തില്ല. അതുകൊണ്ട് അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരിത്. പക്ഷെ കുറച്ചുകൂടെ ക്ലാരിറ്റി വേണമെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ലൊരു കുറച്ചുകൂടെ എനിക്ക് ക്ലാരിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്, അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അതും കുറച്ച് പാടുള്ള പണിയാണ് കേട്ടോ. ഈ വോയിസ് ഓവർ ചെയ്യുന്ന വീഡിയോസ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ലൈവ് ആണെങ്കിൽ അത് നമുക്ക് എഡിറ്റ് ചെയ്താൽ മാത്രം മതി, എന്നിട്ട് ഇടാം. ഇത് വീണ്ടും എഡിറ്റ് ചെയ്യുക, വോയിസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ. ബാബാസിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ലെൻസ് കാർട്ടിൽ കയറി. ബാബാസിനോട് ചേർന്ന് തന്നെ ലെൻസ് കാർട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏട്ടൻ സ്പെക്സ് ഒക്കെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അന്നൊന്നും നോക്കി വാങ്ങിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ
ഓരോ ഷോപ്പിലും ഓരോ കളക്ഷൻ ആണല്ലോ. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം 2-3 കളക്ഷൻസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞ് നമുക്കിഷ്ടപ്പെടുന്ന കളക്ഷൻ ചെക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റോക്ക് ഔട്ടാണെന്ന് പറയും. അപ്പോൾ പിന്നെ അവിടെ കുറേ സമയം നിന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ അടുത്ത ലെൻസ് കാർട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഈ ലെൻസ് കാർട്ടിൽ buy one get one offer ഉണ്ടല്ലോ. നമ്മൾ അഡീഷണൽ എന്തോ ചെറിയൊരു പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ buy one get one offer ഉണ്ടല്ലോ. അങ്ങനെ ഏട്ടൻ 2 ഗ്ലാസ് എടുക്കാമെന്ന് കരുതിയിട്ട് 2 സ്പെക്സ് എടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോഴൊക്കെ ഓർഡർ കൊടുത്താലേ ഒരാഴ്ച കഴിഞ്ഞിട്ടെങ്കിലും കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് തന്നെ എന്തായാലും ഇറങ്ങി, ഇനി അതിന് വേണ്ടി വേറൊരു ദിവസം പോകണ്ടെന്ന് കരുതിയിട്ട് ബാബാസിൻ്റെ അവിടെ നോക്കിയപ്പോൾ ബാബാസിൻ്റെയൊക്കെ ലൊക്കേഷൻ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാവേ. പഴവങ്ങാടി കേട്ടോ ഈ ബാബാസ് വരുന്നത്. അപ്പോൾ അത് അവിടെ അതിൻ്റെ അടുത്താണ് ലെൻസ് കാർട്ട് കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ കരമന ലെൻസ് കാർട്ടിൽ വന്നു. അവിടെ വന്ന് നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ സ്റ്റോക്കുണ്ട്. അങ്ങനെ സ്പെക്സിനെല്ലാം കൊടുത്ത ശേഷം പവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ഞാൻ പറഞ്ഞു എനിക്കൊരു ബൂസ്റ്റർ ടീ കുടിക്കണമെന്ന് പറഞ്ഞിട്ട്, ബൂസ്റ്റർ ടീ അല്ലല്ലോ സോറി, ബദാം ടീ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റർ ചായ കിട്ടുന്ന പൂജപ്പുര നമ്മുടെ സെൻട്രൽ ജയിലിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ബൂസ്റ്റർ ചായ കടയിൽ വന്നിട്ട് ഒരു ബദാം ടീ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. രാവിലെ ഫ്രഷായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം എന്നെ മാടി മാടി വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വരില്ല വരില്ല എന്ന് ഞാൻ അവരോട് തിരിച്ച് പറഞ്ഞിട്ട് ഒരു ബദാം ടീ മാത്രം എടുത്ത് കുടിക്കുകയാണേ. ബദാം ടീ ഷുഗറാണ്. ഇപ്പം ഞാൻ എൻ്റെ ഡയറ്റൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ ഞാൻ മീൻസ് ഫുഡ് കുറച്ചൊക്കെ കുറയ്ക്കും. പക്ഷേ എനിക്ക് മധുരം എനിക്കൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയത് കൊണ്ടാണ് ഞാനൊരു ചായ കുടിക്കാമെന്ന് കരുതിയത്. എനിക്കിപ്പോൾ ചായയോട് എന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടം. ഞാൻ ചായ അങ്ങനെ കുടിക്കത്തില്ല, പക്ഷേ വീട്ടിലെന്തായാലും ഞാൻ കുടിക്കത്തില്ല കേട്ടോ. പുറത്തിറങ്ങിയാൽ എനിക്ക് ചായ നിർബന്ധം, അതെന്താണെന്ന് അറിയില്ല. അങ്ങനെ ഏട്ടൻ എന്നോട് ചോദിക്കായിരുന്നു, ഈ ചൂടത്ത് നിനക്ക് തലയ്ക്ക് ഓളമുണ്ടോ ഈ ചായ കുടിക്കാനായിട്ടെന്ന്. എന്തോ ഞാനൊരു ബദാം ടീയും കുടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. മൈക്കിന് വീണ്ടും അൺബോക്സ് ചെയ്ത് ഓരോ കാര്യങ്ങളായിട്ടൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മൈക്കിനോടൊപ്പം ഇതുപോലുള്ള സ്മൈലി സ്റ്റിക്കേഴ്സ് കിട്ടും കേട്ടോ. അത് നമ്മുടെ മൈക്കിൽ വേണമെങ്കിൽ ഈ സ്റ്റിക്കർ ഒട്ടിക്കാവേ. അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു സ്റ്റിക്കറിനെടുത്ത് എൻ്റെ മൈക്കിൽ ഒട്ടിക്കുകയാണ്. 2 മൈക്കുണ്ടല്ലോ, അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ളത് ഒട്ടിക്കാവേ. അപ്പോൾ വേദയ്ക്ക് ഞാനിങ്ങനെ കാണിക്കുകയാണ്. വേദ ഇത് അൺബോക്സ് ചെയ്തപ്പോൾ അതിൻ്റെ ബോക്സ് ചെറുതായിട്ടൊന്ന് കീറി. അപ്പം ഞാൻ വേദയെ വഴക്ക് പറഞ്ഞു. അങ്ങനെ വേദ പിണങ്ങിയിരിക്കുകയാണ്. അവൾക്കൊന്ന് ഇങ്ങനെ നീ ഏത് സ്റ്റിക്കറും ഒട്ടിക്കുക, എനിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഞാനങ്ങനെ ഒരു യെല്ലോ സ്മൈലിയുടെ സ്റ്റിക്കർ എൻ്റെ മൈക്കിൽ ഒട്ടിച്ചു. മൈക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒന്നിൽ ഒട്ടിച്ചു, ഒന്നിൽ ബ്ലൂ കളർ സ്റ്റിക്കർ ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ ബ്ലൂ കളറ് സെക്കൻഡ് ആരാണോ ഉള്ളത് അവർക്ക് ഉള്ള മൈക്കും യെല്ലോ കളർ സ്മൈലി ഉള്ള മൈക്ക് എൻ്റെതുമാണെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ സ്മൈലി ഇല്ലെങ്കിലും കൊള്ളാം കേട്ടോ. പിന്നെ സ്മൈലി വയ്ക്കുമ്പോൾ ഒരു കുറച്ചുകൂടെ ഭംഗിയുള്ളതുപോലെ ഫീൽ ചെയ്തു. അങ്ങനെ ഞാനതിനെ ഒട്ടിച്ചൊക്കെ എടുക്കുകയാണേ. എന്തായാലും മൈക്ക് സൂപ്പർ കേട്ടോ. നല്ല ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്. ആ മൈക്ക് വച്ചിട്ടുള്ള വീഡിയോസ് ഇനി പുറകെ വരുന്നതായിരിക്കും. കൂടുതലും ഞാൻ ഇനി മൈക്ക് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് ഇതാണ്. കുറച്ച് സമയം മെനക്കെട്ടാലും കുറച്ചുകൂടെ നമ്മുടെ വീഡിയോസിന് ഒരു ക്ലാരിറ്റി ക്വാളിറ്റി ഒക്കെ തോന്നിയിട്ടുള്ളത് വോയിസ് ഓവർ ചെയ്യുമ്പോഴായതുകൊണ്ട് വോയിസ് ഓവറും വരാം, ഏതാണ് കൂടുതലെന്ന് അറിയില്ല. ബട്ട് ഞാൻ ഇത് വെച്ചിട്ടുള്ള വീഡിയോസും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നുള്ളത്, അത് റിപ്ലൈ തരണേ. അപ്പോഴേക്കും അതേ ഒരു ചെയിനെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ചെയിനായിട്ട് വേണമെങ്കിലും ഇടാം. മീൻസ് സൈക്ലിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഇത് നമുക്ക് ചെയിനായിട്ടും വേണമെങ്കിൽ ഇട്ടിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു ക്ലിപ്പും അല്ലാതെ ഉണ്ട്. ആ ക്ലിപ്പിലും വച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മാഗ്നറ്റ് കണക്ട് ചെയ്യാം. എന്തായാലും സംഭവം കൊള്ളാം, എല്ലാം കൊണ്ടും. <laughs> മാലയായിട്ട് ഇടാം, അല്ലാതെ ഇടാം. നമുക്ക് എന്ത് വേണോ എങ്ങനെ വേണോ അത് ഉപയോഗിക്കാം. സൗണ്ട് ക്വാളിറ്റിയും നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. എനിവേ സൂപ്പർ സാധനമേ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റും ഞാൻ എന്തായാലും ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് ഭയങ്കര ഷോർട്ടേജാണ്. അപ്പോൾ ഷോപ്പിലൊക്കെ അവൈലബിലിറ്റി കുറവായിരിക്കും. ഞാനിത് എത്ര ദിവസം കൊണ്ട് ബാബാസിൽ ചോദിച്ചിട്ടാണ് ഇന്ന് കിട്ടിയതെന്നറിയോ. അപ്പോൾ ഓൺലൈനും അവൈലബിലിറ്റി കുറവാണ്. എന്തായാലും ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം. പിന്നെ കുറഞ്ഞ വിലയ്ക്കും ഒക്കെ ഓൺലൈനുണ്ട്. കൂടിയത് വാങ്ങുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ലാസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കഷ്ടപ്പാടും എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്നും ഇടുന്നതെന്നും അതിൻ്റെ ബുദ്ധിമുട്ടും നമ്മൾ എത്ര പൈസ ഇതിന് വേണ്ടി ഇറക്കുന്നു എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പറ്റിയില്ലേ. ഇതിപ്പോൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ക്യാമറ സ്റ്റാൻഡ് പല ഓരോ കാര്യങ്ങൾ പുതിയത് പുതിയത് വാങ്ങിയിട്ടേ ഇരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ ക്വാളിറ്റി ലൈറ്റ് ആയാലും സ്റ്റാൻഡായാലും ഒക്കെ മാറി മാറി നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, മൈക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മൈക്കിൻ്റെ ക്വാളിറ്റി പറയാതെ അറിയാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ. ടാറ്റാ.